ബാപ്പാം സീരീസിലെ കോട്ടഗിരി Coonoor Ooty കാഴ്ചകൾ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടത് കോടനാട് വ്യൂ പോയിന്റിലെ കാഴ്ചകളാണെങ്കിൽ ഇന്ന് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് വളരെ പ്രത്യേകതയുള്ള ഒരു റെയിൽവേ ജേർണിയുടെ. നമസ്കാരം, ഞാൻ വിനോദാണ്, ViradamVinodam The 60+ യങ്സ്റ്ററിൻ്റെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. അപ്പോൾ താമസ സ്ഥലത്ത് നിന്ന് രാവിലെ വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ നേരെ Coonoor ലക്ഷ്യമാക്കി പോവാണ്. വളരെ രസകരമായ ഒരു യാത്രയിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഇതാണ് Coonoor Railway station. ആ ഒരു ബ്രിട്ടീഷ് കൊളോണിയൽ ലുക്കുള്ള ആ കെട്ടിടമൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യേണ്ട സ്ഥലമൊക്കെ കണ്ടെത്തി. 80 രൂപ കൊടുത്ത് അവിടെ പേ ആൻഡ് പാർക്ക് ഉണ്ട് കേട്ടോ. അവിടെ പേ ആൻഡ് പാർക്ക് ചെയ്യുക. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക. ട്രെയിൻ ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് പറയാം. അപ്പോൾ ആദ്യമായിട്ടൊന്ന് ഒരു രാവിലെ ഒരു ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഒരു തൊട്ടടുത്ത് തന്നെ ശ്രീ രാമേന്ദ്ര ലഞ്ച് ഹോമിൽ പോയി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ വീണ്ടും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോരുകയാണ്. ഇപ്പോൾ 8 മണിയായിട്ടുണ്ട് സമയം. 9:20 നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്തിരിക്കുന്നത്.
ഇത് 100 വർഷത്തെ മോണുമെന്റ് ആയിരിക്കുന്നത്.
ഓൺലൈനായിട്ട് IRCTC വഴി ബുക്ക് ചെയ്യാം. ഒരു സീറ്റിന് 365 രൂപയാണ് Coonoor ഇൽ നിന്നും 19 കിലോമീറ്റർ ഇപ്പുറമുള്ള ഊട്ടിയിലേക്കുള്ള ചാർജ്. ഇതാണ് പഴയ കൊളോണിയൽ സ്റ്റൈലിൽ ഇപ്പോഴും കാത്തു സൂക്ഷിച്ചിരിക്കുന്ന Coonoor Railway station. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോയിട്ട് കാഴ്ചകൾ കാണാം. നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന ട്രെയിൻ ഒരു സ്പെഷ്യൽ ട്രെയിനാണ് കേട്ടോ. 0199 എന്ന് പറയുന്ന ഒരു ട്രെയിനാണ്. അത് സ്പെഷ്യൽ ട്രെയിനാണ്, റെഗുലറായിട്ട് ഓടുന്നതല്ല. ഈ സീസണിൽ വെക്കേഷൻ സമയത്തൊക്കെ മാത്രം ഓടുന്നതാണ്. നമുക്ക് എന്ത് ഭംഗിയുണ്ടൊരു യൂറോപ്യൻ സ്ഥലത്ത് ചെന്നതുപോലെയുള്ള ഒരു പഴമ വിളിച്ചോതുന്ന ഒരു ലുക്കുള്ള റെയിൽവേ സ്റ്റേഷനാണ് ഈ Coonoor Railway station. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയി ഒന്ന് കാണേണ്ടതാണെന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ഈ റെയിൽവേ സ്റ്റേഷനും പരിസരങ്ങളുമൊക്കെ നമുക്ക് ഒന്ന് കണ്ടുവരാം. ഈ പുലർകാല വെളിച്ചത്തിൽ റെയിൽവേ സ്റ്റേഷൻ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ ചെറിയൊരു മിസ്റ്റുമൊക്കെ ആയിട്ട്. ഇതാണ് പഴയ ഒരു എൻജിൻ ഇവിടെ നമ്മൾക്ക് കാണാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സെൽഫി പോയിന്റും കൂടെയാണ്, നമുക്കൊന്ന് കയറി നോക്കാം. ഈ സ്റ്റെപ്പ് കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ എൻജിൻ കാണാം. പഴയ സ്റ്റീം എഞ്ചിനാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഓടിക്കുന്ന വണ്ടികൾക്കെല്ലാം ഡീസൽ എഞ്ചിനാണ് കേട്ടോ. പഴയ സ്റ്റീം എഞ്ചിനാണ് വെച്ചിരിക്കുന്നത്. ഈ ട്രാക്കിലൂടെയാണ് നമ്മൾ പോകുന്നത്. റെയിൽവേ സ്റ്റേഷനിലെ വണ്ടി വന്നിട്ട് അത് റിവേഴ്സ് എടുത്തിട്ടൊക്കെയാണ് പോവുക. 1899 കേട്ടോ ഈ റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അത് ബ്രിട്ടീഷുകാരുടെ ഭരണമുണ്ടായിരുന്ന സമയത്താണ് തേയില കൊണ്ടുവരുന്നതിനും ടൂറിസത്തിനും വേണ്ടിയൊക്കെയാണ് ഈ റെയിൽവേ ഉണ്ടാക്കിയത്. അപ്പോൾ വണ്ടി വരാൻ ഇനി സമയമുണ്ട്. 2 മിനിറ്റ് നമ്മൾക്ക് വിശ്രമിക്കാം. ആൾക്കാരൊക്കെ വന്നു തുടങ്ങും. ഒരു ട്രെയിൻ ഇപ്പോൾ പോയിട്ടേ ഉള്ളൂ.
നല്ല സുഖമുള്ള അന്തരീക്ഷമായതുകൊണ്ട് അപ്പം നമ്മുടെ ട്രെയിൻ വന്നു തുടങ്ങിയിട്ടുണ്ട്.
06199
ട്രെയിനിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് അടുത്ത് കാണാം.
9 hours 20 minutes from platform number 2. பயணிகளின் கனிவான கவனத்திற்கு வண்டி எண் 06199 Coonoor passenger நடைமேடை 2 9:20 புறப்படும். कृपया ध्यान दीजिए।
D1 അല്ലേ?
06199 Coonoor 9 बजकर।
ട്രെയിനിൻ്റെ കുറച്ച് ഭാഗം ഇവിടെ തന്നെ കിടപ്പുണ്ട്. അത് ഇതിലേക്കൊന്ന് ഷണ്ട് ചെയ്തിട്ടാണ് യാത്ര തുടങ്ങുന്നത്.
ഇത് D2 ആണ്. ഇത് D1.
ഞങ്ങൾക്ക് ബുക്ക് ചെയ്തപ്പോൾ ഒരു അബദ്ധം പറ്റിയിരുന്നു. കാരണം ഞങ്ങൾക്ക് 3 പേർക്കും ഒരു ടിക്കറ്റും ഒരാൾക്ക് സെപ്പറേറ്റ് ഒരു ടിക്കറ്റുമായിട്ടാണ് കിട്ടിയത്. അങ്ങനെ ആണ് 4 ടിക്കറ്റ്. അതുകൊണ്ട് ഒരു ബോഗി തന്നെയാണ്, പക്ഷേ അപ്പുറത്തും ഇപ്പുറത്തും ഒന്ന് മാറിയിരിക്കേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ പോകുമ്പോൾ ബുക്ക് ചെയ്യുക. 4 പേരുണ്ടെങ്കിൽ തീർച്ചയായും 2 സൈഡ് സീറ്റ് കിട്ടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇതിൻ്റെ ജനാല ശ്രദ്ധിച്ചോ, നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ആണ് ആ ഗ്ലാസ് ഇറക്കിയിടേണ്ടത്. തടി കൊണ്ടുള്ള ക്യാബിനാണ്. ഫേസ് ടു ഫേസ് ആയിട്ട് 2 റോ, അതായത് 4 4 8 സീറ്റ് ഒരു ക്യാബിനകത്തുണ്ട്. അപ്പോൾ വണ്ടി ഇതാ നീങ്ങി തുടങ്ങി. അതുപോലെ ഇതിനൊരു ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റും കൂടി ഉണ്ട് കേട്ടോ. അതിനകത്ത് ലെതർ സീറ്റാണെന്ന് മാത്രം. നീങ്ങി തുടങ്ങി. വളരെ സ്ലോവിലാണ് ട്രെയിൻ പോകുന്നത്. കാരണം 19 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യാനായിട്ട് ഏതാണ്ട് 1.5 മണിക്കൂറാണ് ട്രെയിൻ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ Coonoor ഇനോട് വിട പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കാഴ്ചകൾ നിങ്ങൾ കണ്ട് ആസ്വദിക്കുക. ആൾക്കാരുടെ ആവേശം ഉൾക്കൊണ്ട് ആ കൂട്ടത്തിൽ നിങ്ങളും ഇതിൻ്റെ ഒപ്പം യാത്ര ചെയ്യുക. താഴെ ഒരു വാലിയാണ്, ചെറിയൊരു നദി ഒഴുകി പോകുന്നത് നമുക്ക് കാണാം. അതിലൂടെയൊക്കെ വളരെ സ്ലോവിലാണ് ഈ ട്രെയിൻ നീങ്ങുന്നത് കേട്ടോ.
വെല്ലിംഗ്ടൺ സ്റ്റേഷനിൽ നിർത്തിയില്ല. ഇനി അടുത്തത് അരുവങ്കാട് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ ഒരു ക്രോസിംഗ് ഉണ്ട്. അപ്പോൾ വണ്ടി ഒരു കുറച്ച് നേരം ഇവിടെ നിർത്തിയിടും. നമുക്കിവിടെ നിന്ന് ഈ വെളിയിലെ ആൾക്കാരുടെ ആവേശം ഒന്ന് കാണാം. സെൽഫി ടൈമാണ്. വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. ട്രെയിനിൻ്റെ രണ്ട് സൈഡിലും രണ്ട് തരം കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഇടത്തെ സൈഡിൽ കാണുന്ന കാഴ്ചകളല്ല വലത്തെ സൈഡിൽ. ഇടത്തെ സൈഡിലെ കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രെയിനിൻ്റെ ബാക്കിലേക്ക് നോക്കിയാൽ ഇങ്ങനെയാണ് കാണുന്നത്. ദിൽസേ എന്ന് പറയുന്ന സിനിമയിലെ ഛയ്യ ഛയ്യ എന്ന് പറയുന്ന പാട്ട് ഈ ട്രെയിനിലാണ് ഷൂട്ട് ചെയ്തതെന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. കൃത്യമായിട്ട് എനിക്കറിയില്ല. ഒരു റെയിൽവേ ക്രോസിങ് കഴിഞ്ഞു. ദൂരെയുള്ള കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? സൈഡിലൂടെ ഇങ്ങനെ നോക്കുക, ഇതൊക്കെ ഒരു രസമാണ്. പ്രായം പോലും മറന്നുകൊണ്ടുള്ള ആവേശമാണ്. ഒരു ഗുഹയിൽ കയറിയപ്പോഴുള്ള ബഹളമാണ് നിങ്ങളീ കേൾക്കുന്നത്.
ഇപ്പോൾ നമ്മൾ എത്തുന്നത് വളരെ മനോഹരമായ ലൗഡെയിൽ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലാണ്. പുറപ്പെട്ടു. വീണ്ടും അടുത്ത സ്റ്റോപ്പ്, ലാസ്റ്റ് സ്റ്റോപ്പായിട്ടുള്ള ഊട്ടിയാണ്, ഉദകമണ്ഡലമാണ്. അതിനിടയ്ക്ക് KT എന്ന് പറയുന്ന ഒരു സ്റ്റേഷനുണ്ട്. KTയിൽ പക്ഷേ സ്റ്റോപ്പില്ല, എല്ലാ ട്രെയിനുകളും നിർത്താറില്ല. KT പറഞ്ഞ പോലെ വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ഉദകമണ്ഡലത്തിനോട്, അതായത് ഊട്ടിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഊട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉദകമണ്ഡലം, അതായത് ഊട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താറായിട്ടുണ്ട്. സമയം ഇപ്പോൾ 10:47, 9:20 എടുത്ത ട്രെയിനാണ് കേട്ടോ. അതായത് 1 മണിക്കൂർ 27 മിനിറ്റ് എടുത്തിട്ടുണ്ട് ഈ 19 കിലോമീറ്റർ യാത്രയ്ക്ക്. അങ്ങനെ ഊട്ടിയിൽ വന്ന് നമ്മൾ ഇറങ്ങി. ഒരിക്കലെങ്കിലും ഒന്ന് അനുഭവിച്ചിരിക്കേണ്ടതാണ് എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം അത് അത്ര രസകരമായ ഒരു യാത്രയാണ്. നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നെങ്കിൽ, കുറച്ചുകൂടെ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ രസകരമായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ക്യൂരിയോസ് ഷോപ്പിൽ കയറി ചെറിയ ഒരു സാധനമൊക്കെ വാങ്ങി. ഇനി തിരിച്ച് കൂനൂർക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള ചിന്തയാണ്. കാരണം തിരിച്ച് വീണ്ടും 20 കിലോമീറ്റർ നമ്മൾ കൂനൂരേക്ക് പോയി വേണം നമ്മൾ വണ്ടി എടുത്തിട്ട് അടുത്ത പരിപാടിക്ക് പുറപ്പെടാനായിട്ട്. അപ്പോൾ ടാക്സി അന്യായ റേറ്റാണ്.
റെഡ് ടാക്സിയാ? ആ, എന്നാ അതല്ലേ ചോദിച്ചു.
പിന്നെ ബസ്സിന് പോകാമെന്ന് നമ്മൾ തീരുമാനിച്ച് ബസ്സിൽ നേരെ ഇനി കൂനൂരേക്കാണ്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും അടുത്ത എപ്പിസോഡിൽ നമ്മൾ കാണുന്നത് ഊട്ടി ലേക്കും അതിന്റെ ചുറ്റുവട്ടത്തെ കാഴ്ചകളുമൊക്കെയാണ്. അത് Coonoor ഇൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് വന്നതിന് ശേഷം മാത്രം. ബസ് യാത്ര വളരെ ചീപ്പാണ് കേട്ടോ. 1800 ടാക്സി പറഞ്ഞിടത്ത് ഞങ്ങൾ 64 രൂപയ്ക്കാണ് Coonoor റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത ഭാഗം ഊട്ടി ലേക്കും ലേക്കിന് ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളുമാണ്. വീണ്ടും അതുവരെ എല്ലാവർക്കും നന്ദി.